പൊന്നാനിക്കിനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, Q B B readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala fashion, Chamravattam junction, M I tower, Ponnani. Contact number nine four double zero eight double eight double eight seven.
പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. കുണ്ടുകടവ് പാലത്തെ പറ്റി നമുക്കറിയാം. പത്രക്കാരൊക്കെ തന്നെ മുമ്പ് എഴുതിയതും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വലിയ റിപ്പോർട്ടും വന്നതാണ്. പാലം അപകടത്തിലാണെന്ന് പറഞ്ഞ് എട്ട് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അസംബ്ലിക്കകത്ത് ഞാൻ സബ്മിഷൻ ഉന്നയിച്ച് ആ സബ്മിഷന് മന്ത്രി മറുപടി പറഞ്ഞതിൻ്റെ അടിസ്ഥാന ഉടനെ തന്നെ ഫണ്ട് അനുവദിക്കുകയും മന്ത്രി തന്നെ ഇവിടെ വന്ന് ആ സൈറ്റ് കാണുകയും ഉടനെ തന്നെ പ്രവൃത്തിക്കുള്ള ആവശ്യമായ സംവിധാനമൊരുക്കി ടെൻഡറിൻ്റെ അടിസ്ഥാനത്തിൽ ഊരാളുങ്കലാണ് ആ ടെൻഡർ എടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരണം ഒക്ടോബറിൽ നടക്കേണ്ടതായിരുന്നു. പല കാരണങ്ങളെ കൊണ്ടും പ്രകൃതിയുടെ ചില വിഷമങ്ങളും വെള്ളക്കുത്തും മറ്റു പല കാരണങ്ങളെ കൊണ്ടും കുറച്ച് നീണ്ടുപോയി. ഈ ഫെബ്രുവരിയിൽ നടക്കും. ഒക്ടോബറിൽ നടന്നില്ല, ഫെബ്രുവരിയിൽ അതിൻ്റെ പൂർത്തീകരണം നടക്കും. നമുക്കറിയാം അവിടുത്തെ ഒരു പ്രത്യേകത, ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഏകദേശമൊക്കെ ഡീറ്റെയിൽസ് പറയും. ഈ ഈ പഴയ പാലം പൊളിച്ചിട്ട് വേണമെന്നായിരുന്നു ആദ്യത്തെ ഡിസൈൻ. അപ്പോൾ നമുക്കുള്ള ഗതാഗതം ആകെ തന്നെ മുടങ്ങുമെന്നതുകൊണ്ട് ശക്തമായി ആവശ്യപ്പെട്ടാണ് പാലം പൊളിക്കാൻ പറ്റില്ല, സൈഡിൽ കൂടെ തന്നെ പാലം വേറെ ഉണ്ടാക്കി പോകല്ലാണ്ട് ഈ പാലം പൊളിച്ച് പറ്റില്ല തീരുമാനം നമ്മൾ എടുത്തു. അത് നിങ്ങളോട് പറഞ്ഞാൽ മുമ്പിരിക്കാൻ. അപ്പോൾ നമുക്ക് സ്ഥലമില്ല, അവിടെ വേറെ സ്ഥലം കിട്ടാനില്ല. വേറെ അക്വിസിഷനോ ഒക്കെ പോവുകയാണെങ്കിൽ വീണ്ടും പ്രശ്നങ്ങളാവും, വളരെ ഡിലേ ആവും. മാത്രമല്ല അതിൻ്റെ കേസും കൂട്ടൊക്കെ കയ്യിൽ മാറും വീടുകളൊക്കെ പൊളിക്കുമ്പോൾ. അപ്പോൾ അവരെ നിവൃത്തിയില്ലാത്തൊരു ഘട്ടം വന്നപ്പോൾ നമ്മൾ ഉള്ള സ്ഥലം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതിന് അപ്രോച്ച് റോഡും ആ രൂപത്തിൽ ഉണ്ടാക്കണമല്ലോ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഡിപ്പാർട്ട്മെൻറ്റും കരാറുകാരൊക്കെ ശക്തമായി ആ നിലയ്ക്ക് പ്രവൃത്തിയൊക്കെ ആരംഭിച്ചു. ഇപ്പോൾ ഇത്രത്തോളമായി. ഇനി അതിൻ്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വർക്ക് നടക്കുന്ന ആ സൈഡ് നമുക്കറിയാം. അവിടെ പോയി കണ്ടാണ്, പത്രക്കാർ കേട്ടത്, നമ്മളൊക്കെ പോയി കണ്ടതാണ്. അവിടെ വാള് കെട്ടണമെങ്കിലും മറ്റ് പ്രവൃത്തി എടുക്കണമെങ്കിലും ഈ റോഡിൻ്റെ വേറെ സ്ഥലമില്ല, തൊട്ട് നിൽക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ച് ഡീറ്റെയിൽസ് എ എക്സി പറയും. അത് ഒരു മാസത്തേക്ക് അടച്ചിടണം, എന്നാലേ പ്രവൃത്തി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
ആ വിഷയം ഗൗരവതരമായ വിഷയമായതുകൊണ്ട് കോൺട്രാക്ടർമാരിനെ കലക്ടർക്ക് ഈ റിപ്പോർട്ട് നൽകി. കലക്ടറിൻ്റെ അടിസ്ഥാനത്തിൽ റോഡ് ക്ലോസ് ചെയ്യാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കാൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് ആവശ്യപ്പെട്ടു. അതിനടിസ്ഥാനത്തിൽ അവർ യോഗം ചേർന്നുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത്. ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിഷയങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കാത്ത ചില ആൾക്കാർ തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിലേക്കുള്ള പല പ്രചരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വസ്തുതാപരമല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനതിലേക്ക് ഈ പ്രവൃത്തി കൃത്യമായി നടക്കുന്ന വിശ്വസിച്ചിരുന്നത്. അവർ പറയുന്നത് ഈ ഒരു മാസം നടക്കില്ല, സ്ഥിരമായി അത് അഞ്ചെട്ട് മാസക്കാലം പണി കഴിയുന്നവരെ ഈ റോഡിൽ കൂടെ ഗതാഗതം ഉണ്ടാകാൻ പോകുന്നില്ല. ആ അപ്പോൾ അതുകൊണ്ട് ഈ പുതിയ പാലം തുറക്കുന്നവരെ അവിടേക്ക് ട്രാഫിക് ഇല്ല എന്ന രൂപത്തിലേക്കുള്ള പ്രചരണമാണ് ഇപ്പോൾ നടക്കുന്നത്. വസ്തുതാപരമല്ല. ഒരു മാസത്തേക്ക് ഇത് അടച്ചിട്ട് ഈ സൈഡ് കഴിഞ്ഞാൽ മറ്റേ ഓപ്പൺ ചെയ്യുന്നവരെ പഴയ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ പോവുക. യാതൊരു സംവിധാനവുമില്ല, പഴയ റോഡ് തന്നെ ഉപയോഗിക്കും. ഒറ്റ മാസത്തേക്ക് വേണ്ടി മാത്രമാണ് ഈ സംവിധാനമുള്ളത്. ഇവിടുത്തെ ഗതാഗത സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി മറ്റു റൂട്ടും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, ബസ് സർവീസിനൊക്കെ തന്നെ. മുമ്പൊരിക്കൽ അങ്ങനെ പോയതാണ്. ഒരു പ്രശ്നം അറിയുന്ന പഴയ ആൾക്കാർക്ക് അറിയാം, നമ്മുടെ ബി എം വഴിക്കുള്ള ആ സംവിധാനം ഒരുക്കിയതാണ്. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടുത്തെ നമ്മൾ നല്ല പ്രചരണമൊക്കെ എല്ലാം കൊടുത്ത് ഈ പണി കൃത്യമായി പൂർത്തീകരണം നടത്തുന്നതിനാവശ്യമായ സംവിധാനത്തിന് എല്ലാവരും സഹായ സഹകരണം ഉണ്ടാകണം. ഫെബ്രുവരി മാസത്തിലേക്ക് പുതിയ പാലത്തിൻ്റെ പണി പൂർത്തീകരിച്ച് നമുക്ക് ആ പാലം ഉപയോഗിക്കുന്ന രൂപത്തിലേക്കുള്ള സാഹചര്യം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരു മാസക്കാലത്തെ വിഷമം പ്രദേശത്തുകാർക്കുണ്ടാവും. സ്വാഭാവികം മാത്രമാണ്. ഏത് നല്ല പ്രവൃത്തി വരുമ്പോഴും കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടാവും, വിഷമങ്ങളൊക്കെ ഉണ്ടാവും. നമുക്കുള്ളത് ഒരു പൊതു വികസന പ്രവർത്തനം നിലയ്ക്ക് എല്ലാവരെയും സഹായം അഭ്യർത്ഥിക്കാനും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റണം എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളത്.
കുണ്ടുകടവ് പാലത്തിൻ്റെ നിർമ്മാണം നല്ല രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള പാലത്തിലൂടെ ഉള്ള താൽക്കാലിക ഗതാഗതം താൽക്കാലികമായി അടച്ചിടാനുള്ള തീരുമാനം കഴിഞ്ഞ ദിവസം എടുത്തത് പുതിയ പാലത്തിന് റീറ്റെയിനിങ് വാൾ നിർമ്മിക്കുന്ന സമയത്ത് അവിടെ നിലവിലുള്ള റോഡിൻ്റെ ഭാഗം ഏകദേശം എട്ട് മീറ്ററോളം താഴ്ചയിൽ പാലത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലും പൊന്നാനി ഭാഗത്തും മാറഞ്ചേരി ഭാഗത്തും ഏതാണ്ട് മുപ്പത് മീറ്റർ നീളത്തിൽ നമുക്ക് നിലവിലുള്ള ടാറിങ് ഭാഗം കട്ട് ചെയ്തുകൊണ്ട് റീറ്റെയിൻ വാൾ നിർമ്മിക്കേണ്ടതുണ്ട്. ഇത്രയധികം താഴ്ച വരുമ്പോഴും അതുമാത്രമല്ല, നിലവിലുള്ള റോഡ് ഏതാണ്ട് മൂന്ന് മീറ്റർ താഴെ മാത്രമേ പിന്നെ ശേഷിക്കുകയുള്ളൂ. അത്തരം സാഹചര്യത്തിൽ ഈ മഴയുടെ ഒരു സാധ്യത കണക്കിലെടുത്തും വാഹനങ്ങൾ കടത്തിവിടുക വളരെയധികം അപകടകരമായ സാഹചര്യമായതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ജനപ്രതിനിധികളും മോട്ടോർ വെഹിക്കിൾ പോലീസ്, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരെല്ലാവരും കഴിഞ്ഞ ദിവസം ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ തീരുമാനത്തിൽ ഒരു ഒരു മാസത്തേക്കാണ് ഈ റീറ്റെയിൻ വാൾ പൂർത്തീകരിക്കുന്നതിന് നമ്മൾ സമയം പ്രസ്തുത മീറ്റിങ്ങിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ ഒരു മാസത്തിനകം തന്നെ നമ്മൾ ഈ റീറ്റെയിൻ വാളിൻ്റെ പണി പൂർത്തീകരിച്ച് നിലവിലുള്ള റോഡ് ഗതാഗതം, പഴയ പാലത്തിൽ തന്നെയുള്ള ഗതാഗതം സജ്ജമാക്കി നമ്മൾ പൂർത്തിയാക്കുന്നതാണ്. അതിന് പ്രവൃത്തി ഏറ്റെടുത്ത ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പ്രവൃത്തി ചെയ്യുന്നതിനുള്ള ആ ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുന്നതിനുള്ള എല്ലാ ഷെഡ്യൂൾ സംവിധാനങ്ങളും തയ്യാർ ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രയാസം പരമാവധി ലഘൂകരിച്ചുകൊണ്ടാണ് ഇത്തരം ഒരു ഷെഡ്യൂളുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ ഇതുമായിട്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.